നമസ്കാരം. ഗുരു ഒരു സർവമത സമ്മേളനം വിളിച്ചു കൂട്ടിയതായിട്ട് എല്ലാവർക്കും അറിയാം, ആലുവയിൽ വെച്ച്. അപ്പോൾ ഈ സർവമത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് എന്തിനാണ് എന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ. ലോകത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രശ്നത്തിനും കാരണം എന്ന് പറയുന്നത് ഈ മതങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. വലിയ വലിയ യുദ്ധങ്ങളെല്ലാം നടക്കുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കുരിശുയുദ്ധം എടുത്താലും വിശുദ്ധ യുദ്ധങ്ങളെന്ന് പറയുന്ന പല യുദ്ധങ്ങളെടുത്ത് നോക്കിയാലും ഇപ്പോൾ ഈ ലോകത്ത് നടക്കുന്ന പല യുദ്ധങ്ങളൊക്കെ അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് മതമാണ്. അപ്പോൾ ഗുരുവിനിത് വളരെ നന്നായിട്ട് അറിയാവുന്ന ആളാണല്ലോ. അപ്പം അതിനെ കുറിച്ച് ഗുരു വ്യക്തമായിട്ട് ഈ ആത്മോപദേശ ശതകത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ മതങ്ങൾ തമ്മിൽ ഒരിക്കലും പൊരുതിയാൽ അത് ഒടുങ്ങുകയില്ല. പിന്നെ എൻ്റെ മതമാണ് വലുതെന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പം ഏത് മതക്കാരനെടുത്ത് നോക്കിയാലും അവൻ പറയുന്നത് എൻ്റെ മതമാണ് വലുത്. അപ്പോൾ ആരും മറ്റൊരു മതം നല്ലതാണ്, എന്നേക്കാൾ മികച്ചതാണ് എന്ന് സമ്മതിച്ചു തരാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ ഫൈറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ എൻ്റെ മാത്രം മതമേ ഈ ലോകത്ത് വരാവുള്ളൂ എന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ നടക്കുന്നുണ്ട്. അത് ഗുരു പറയുന്നുണ്ട്, ലോകം മുഴുവൻ എൻ്റെ മതമായി കണ്ടിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഗുരു പറയുന്നുണ്ട്, ഈ ഇങ്ങനെയൊക്കെയുള്ള പൊരുതുകളൊക്കെ വെറുതെ പൊലിഞ്ഞു പോവുകയുള്ളൂ. എൻ്റെ മതം മാത്രം മതി, അല്ല എൻ്റെ മതം മാത്രമാണ് വലുത്, ബാക്കിയുള്ള മതങ്ങളൊക്കെ മോശമാണ്, എൻ്റെ മതത്തിൽ കൂടെ വന്നെങ്കിൽ മാത്രമേ രക്ഷ പ്രാപിക്കുകയുള്ളൂ, അല്ലെ മോക്ഷം കിട്ടുകയുള്ളൂ എന്നൊക്കെ പറയുന്നത് അങ്ങനെയൊക്കെയുള്ള പോരൊക്കെ പൊലിഞ്ഞു പോകുമെന്ന് ഗുരു കൃത്യമായിട്ട് ആത്മോപദേശത്തിൽ പറയുന്നുണ്ട്. പിന്നെ ഒരു ശ്ലോകത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം ആത്മസുഖമാണ്, സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. ഈ ജീവിതം അതിൽ മനുഷ്യനായിട്ട് വന്ന് ജനിച്ചു പോയി, ഇനി അങ്ങനെയൊക്കെ അങ്ങ് നല്ല രീതിയിലൊക്കെ പോകണം. ആ ഒരു ഉദ്ദേശത്തിലാണല്ലോ മതത്തിലൊക്കെ വിശ്വസിക്കുന്നത്. അപ്പം അന്തിമമായി എല്ലാ മതക്കാരുടെയും ലക്ഷ്യം എന്തുവാ? സമാധാനത്തോടെ ജീവിക്കണം. അപ്പം അത് പല മതസാരവും ഏകം എന്ന് ഗുരു പറയുന്നുണ്ട്. അപ്പം എല്ലാ മതങ്ങളുടെയും സാരം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് തന്നെയല്ലേ, അല്ല സുഖമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പം എല്ലാ മനുഷ്യരുടെ ആഗ്രഹം സന്തോഷത്തോടെ കൂടി സമാധാനത്തോടു കൂടി ജീവിക്കണം. അപ്പം അങ്ങനെയാണ് എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം ഒന്നാണ്. അതാണ് പല മതസാരവും ഏകം എന്ന് ഗുരു പറയുന്നത്. അപ്പം അതിന് ശ്ലോകം തന്നെയുണ്ട്, പല മതസാരവും ഏകമെന്ന് പാരാതുലകിൽ ഒരാനയിൽ അന്ധനെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞ് പാമരന്മാർ അലവത് കണ്ട് അലയാതെ അമർന്നിടണം എന്ന് പറയും. അപ്പോൾ ഈ പാമരന്മാരെന്നാണ് പറയുന്നത്. എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്, സാരം ഒന്ന് തന്നെയാണ്, എല്ലാവരുടെ ഉദ്ദേശം ഒന്ന് തന്നെ. അവൻ്റെ മതം വരിക, അല്ലെ സമാധാനത്തോടെ അങ്ങനെ ജീവിക്കാൻ പറ്റുക എന്നൊക്കെയുള്ളത് തന്നെയാണ് എല്ലാവരുടെയും ഉദ്ദേശം. സമാധാനം ഉണ്ടാകുക, സന്തോഷത്തോടെ ജീവിക്കുക. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ ആനയെ കണ്ട അന്ധന്മാരെ പോലെ, എന്ന് വെച്ചാൽ ഈ അന്ധന്മാർ ആനയെ കാണാൻ പോയ ഒരു കഥയുണ്ടല്ലോ, നിങ്ങൾക്കറിയായിരിക്കും. അതേപോലെ ഓരോരുത്തരും അവരവരുടെ യുക്തികൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പാമരന്മാർ എന്നാണ് വിളിച്ചത്, അറിവില്ലാത്തവന്മാർ.
അങ്ങനെ അറിയില്ലാത്തവന്മാർ അലയുന്ന കണ്ടിട്ട് അലയാതിരിക്കണം എന്നാണ് ഗുരു പറയുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ സർവ്വമത സമ്മേളനം വിളിച്ചു. ഗുരുവിൻ്റെ അങ്ങനെ ഒരു വലിയ ലക്ഷ്യമുണ്ടായിരുന്നു. എന്താണെന്ന് പൊതുജനങ്ങളെ പ്രാക്ടിക്കലി മനസ്സിലാക്കി കൊടുക്കണം. അതിൻ്റെ ഉദ്ദേ ആ ഒരു ഉദ്ദേശം വെച്ച് തന്നെയാണ് ഗുരു അദ്വൈതാശ്രമത്തിൽ ഈ പറയുന്ന സർവ്വമത സമ്മേളനം, ഏഷ്യയിലെ ഒന്നാമത്തതും ലോകത്തെ രണ്ടാമത്തേതുമായ സർവ്വമത സമ്മേളനം വിളിച്ചു കൂട്ടുന്നു. അപ്പോൾ അതിൻ്റെ ഭാ അതിൻ്റെ ഭാഗമായിട്ട് ലോകത്തുനിന്ന് പല ആൾക്കാരെയും ഇൻവൈറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പല പ്രഗത്ഭന്മാരും വന്നു പ്രസ പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ അതിൻ്റെ ഈ സഹോദരനയ്യപ്പനൊക്കെ ഉണ്ട് ആ സമയത്ത്. അപ്പം ഈ ഈ സമ്മേളന നഗരിയുടെ ഫ്രണ്ടിൽ ഗുരു ഒരു വചനം എഴുതി വെക്കാൻ പറഞ്ഞായിരുന്നു. ആ വചനം ഇതായിരുന്നു: വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണ്. അപ്പം ഈ മതത്തിനെ പ്രതിനിധീകരിച്ച് പല ആൾക്കാരും എത്തി. അപ്പോൾ അവരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്നുള്ളൊരു ഡിസ്കഷൻ അവിടെ വരുമല്ലോ നോർമലി, എന്താണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം അത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തായിരുന്നു. ഈ നമ്മളിവിടെ കൂടിയിരിക്കുന്നത് പരസ്പരം വാദിച്ച് ജയിക്കാൻ വേണ്ടിയല്ല, പരസ്പരം അറിയാനും അറിയാനും നമുക്കറിയണം, പിന്നെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുകയും വേണം. അപ്പോൾ അറിയാനും അറിയിക്കുവാനുമാണ്, അല്ലാതെ വാദിക്കാനും ജയിക്കാനുമല്ല. അപ്പോൾ ഈ മതത്തിൻ്റെ ആൾക്കാർ മതത്തെക്കുറിച്ച് പറയാനായിട്ട് ഇങ്ങനെ ആവേശം മൂത്തിങ്ങനെ മറ്റുള്ളവരെ പറഞ്ഞ് ബോധിപ്പിക്കാനായിട്ടുള്ളൊരു വരവാണ്. ആ വരുന്നവൻ്റെ മുന്നിലേക്കാണ് ഗുരു ഇങ്ങനൊരു സന്ദേശം എഴുതി വെക്കുന്നത്. എന്താണ്? സ്ക്രീനിങ് പ്രോസസ്സാണ്. നീ ഇങ്ങോട്ട് വരുന്നത് നിന്റെ മതം വലുതൊക്കെയാണെന്നായിരിക്കും നീ പറയാൻ വരുന്നത്. പക്ഷെ ഒരു കാര്യം ആലോചിച്ചോണ്ട് ഇവിടെ വരുന്നത് മറ്റുള്ളവരോട് വാദിച്ച് എൻ്റേതും വലിയ പ്രത്യേകത ഉള്ളതാണ്, അതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, അത് ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് വിജൃംഭിച്ച് കാണിക്കാനല്ല ഈ ഇവിടെ വിളിച്ചിരിക്കുന്നത്. അങ്ങനെ വാദിച്ച് വലിയ ആളായിട്ട് എൻ്റേത് മാത്രമാണ് ഏറ്റവും മികച്ചത് എന്ന് പറയാനല്ല, അങ്ങനെ നീ ജയിച്ച് മിടുക്കനാകാനല്ല. നിനക്കുള്ള കാര്യങ്ങൾ ഇവിടെ പറയുക, ബാക്കിയുള്ളവർ പറയാനുള്ളത് കേൾക്കുക. അപ്പം അങ്ങനെ പരസ്പരം ഓരോ ഇൻഫർമേഷൻ ട്രാൻസ്ഫറാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അല്ലാതെ ഇവിടെ വന്ന് കോടതിയിലെ പോലെ വക്കീലന്മാർ വാദിച്ചിരിക്കാനൊക്കെ ശ്രമിക്കില്ല, അതേപോലെയുള്ള പരിപാടിക്കല്ല അത്. അപ്പോൾ ഇത് വായിക്കുമ്പോൾ തന്നെ ഈ ആദ്യം വന്ന് ഇത് മനസ്സിലാക്കി, ഇത് ഈ ഒരു വചനം മനസ്സിലാക്കുന്നവർക്ക് തന്നെ ആദ്യം തലയ്ക്കൊരു അടിയാണ് കിട്ടുന്നത്. ഈ മതത്തിൻ്റെ ആളായിട്ടൊക്കെ വരുന്ന ആൾക്കാർ പൊതുവെ കുറച്ച് പണ്ഡിതന്മാർ, പണ്ഡിതൻ എന്ന് വെച്ചാൽ പണ്ടേ ഉള്ള, പണ്ടെന്ന് വെച്ചാൽ ജ്ഞാനം, ജ്ഞാനമുള്ളവനാണ് പണ്ഡിതൻ. അപ്പം അങ്ങനെ പണ്ഡിതന്മാരായിട്ട് വരുന്ന ആൾക്കാർ മതത്തെ റെപ്രസെൻറ്റ് ചെയ്ത് വരുന്നവരൊക്കെ ആദ്യം മനസ്സിൽ വിചാരിച്ചിരുന്നത് എൻ്റെതാണോ അവിടെ സ്ഥാപിച്ച് വാരിച്ച് എല്ലാവരെയും ഒന്ന് അറിയിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് വേണം തിരിച്ച് പോകാൻ. പക്ഷേ ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി ഇവിടെ പരിപാടി നടക്കുകയല്ല, ഇത് ആരുടെ മുന്നിലാണ് നടക്കാൻ പോകുന്നത്? സാക്ഷാൽ നാരായണ ഗുരുവിൻ്റെ മുന്നിലാണ് ഈ പരിപാടി നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് എൻ്റെ ഗീർവാണങ്ങളൊന്നും വിജയിക്കില്ല, എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ കേൾക്കുകയും വേണം, എനിക്കുള്ളത് പറയുകയും വേണം. ഇവിടെ അടിപിടി വാദപ്രതിവാദ പരിപാടിയൊന്നും ഇവിടെ നടക്കുകയില്ല എന്നുള്ളത് മനസ്സിലാക്കുകയാണ് ഗുരു ചെയ്തത്. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞു കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും പറഞ്ഞു, എല്ലാ മതത്തിൻ്റെയൊക്കെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷെ വന്ന ആവേശമില്ല പറഞ്ഞപ്പം. കാരണം ഈ സ്ക്രീനിങ് പ്രോസസ്സ് അവിടെ ഗുരുവായിട്ട് എഴുതി വെച്ചേക്കുന്നതിലൂടെ ഒരു സ്ക്രീനിങ് പ്രോസസ്സ് നടക്കുന്നുണ്ടായിരുന്നു. കാരണം ആളുകൾ അഹന്തയൊക്കെ ഒന്ന് വെളിയിലോട്ട് വെച്ചിട്ട് അഹന്തയാകുന്ന ചെരുപ്പൊക്കെ ഊരി വെളി വെച്ചിട്ട് മതി അകത്തോട്ട് കയറുന്നത്. ഇവിടെ പരസ്പരം തമ്മിലടിക്കാനല്ല ഞാൻ ഈ പരിപാടി ഇവിടെ നടത്തുന്നതെന്നുള്ളത് ബോധ്യപ്പെടുത്തി എല്ലാവരെയും. അപ്പോൾ വന്നെല്ലാം ഡിസ്കഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഗുരു എല്ലാവരെയും എല്ലാവരും കേൾക്കുന്നുണ്ടെന്നുള്ള ഗുരു ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. ഗുരുവിൻ്റെ കൂടെയുള്ളവരും എല്ലാവരും മനുഷ്യരെല്ലാം ഇത് കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഗുരുവിന് ലാസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പോൾ ഈ മതങ്ങളുടെ എല്ലാം ഉദ്ദേശവും സാരമൊക്കെ ഒന്ന് തന്നെയാന്ന് ഇവിടെ വന്നിരുന്ന് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിലായല്ലോ. എല്ലാവരുടെ ഉദ്ദേശം ഒന്ന് തന്നെ, എല്ലാവരും പോകുന്ന ഒരു വഴിക്കോട്ടാണ്, ഒരേ സ്ഥലത്തേക്കാണ് പോകുന്നത്, ഒരു ലക്ഷ്യം തന്നെയാണ്. ഏഹ് അവനവൻ്റെ സന്തോഷം അല്ല അവനവൻ്റെ സുഖം. അപ്പോൾ ഗുരു പിന്നെ ആത്മോപദേശത്തിൽ വേറൊരു കാര്യം പറയുന്നത്, ഈ അവനവൻ സുഖിക്കുക സുഖിക്കുക എന്ന് പറയല്ലോ, നമ്മുടെ സുഖം എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, പക്ഷെ അത് അവരനും കൂടെ സുഖത്തിനായിട്ട് വരണം. അപ്പം ഞാൻ എൻ്റെ സന്തോഷത്തിനായിട്ട് ആചരിക്കുന്ന, അല്ലെ ഞാൻ എൻ്റെ പെരുമാറ്റവും പ്രവൃത്തികളൊക്കെ എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ചെയ്യുമ്പോൾ അത് വേറൊരുത്തിന് ദ്രോഹം വരരുത്, അവരനും കൂടെ സുഖത്തിനായി വരണം. അവന് ദ്രോഹം വരുന്നത് പരിപാടി, എനിക്ക് സന്തോഷവും വേറൊരുത്തിന് ദുഃഖവും വരരുത്. അതാണ് ഒരു ഒരുവന് നല്ലതും അന്യനല്ലതും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി ഓർത്തിടണം എന്നും ഗുരു പറയുന്നുണ്ട് വേറൊരു വരിയിൽ. അപ്പം നമ്മുടെ സന്തോഷത്തിനായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് ദ്രോഹം വരാതിരിക്കാനൂടൊക്കെ ശ്രമിക്കണം. അതാണ് അത് ക്ലിയർ ക്ലിയറായിട്ടുള്ളൊരു ഒരു ഒരു പ്രവൃത്തി ആകത്തുള്ളൂ, ഒരു കർമ്മം ആകത്തുള്ളൂ എന്ന് ഗുരു പറയുന്നുണ്ട്. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും പ്രഭാഷണമെല്ലാം കഴിഞ്ഞിട്ട് ഗുരു പറയും, ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, എല്ലാവർക്കും പറയാനുള്ള ഒരു കാര്യം തന്നെ, ഒരേ ലക്ഷ്യം തന്നെയാണ് എല്ലാവർക്കും ഒന്ന്. അതുകൊണ്ട് മരങ്ങൾ മതങ്ങൾ തമ്മിൽ ഇങ്ങനെ തമ്മിലടിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് എല്ലാ മതങ്ങളും മനുഷ്യൻ സമാധാനത്തോടെ ഇരുന്ന് പഠിക്കുക, അപ്പം മനസ്സിലാവും എല്ലാം വലിയ കാര്യമൊന്നുമില്ല. ഏഹ് മതത്തിൽ വിശ്വസിക്കേണ്ടവരെ കുറിച്ചാണ് ഈ പറയുന്നത്. മനസ്സിൽ മതം മതമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, മതത്തിൽ വിശ്വസിച്ചില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴും എന്നൊക്കെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. മതവിശ്വാസിയായിട്ട് പോയെങ്കിലേ പറ്റുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ സംഭവിക്കുമെന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട്. അപ്പോൾ അവരോടാണ് ഗുരു പറയുന്നത്, ഈ തമ്മിലടിച്ചിട്ട് കാര്യമൊന്നുമില്ലെന്ന് ഇപ്പം മനസ്സിലായല്ലോ, നമ്മുടേത് വലുതും വേറെ ചെറുതല്ലെന്ന് ഇപ്പം എല്ലാവരും ഉദ്ദേശം ഒന്ന് തന്നെയാണെന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് നാം ഇവിടെ സ്ഥാപിക്കാൻ പോകുന്ന സ്ഥാപനമുണ്ട്, ബ്രഹ്മവിദ്യ കേന്ദ്രം, അല്ലെ ബ്രഹ്മവിദ്യാ മന്ദിരം, അല്ലെങ്കിൽ ബ്രഹ്മവിദ്യ പഠിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അവിടെ എല്ലാ മതങ്ങളും അവധാനതയോടെ വന്ന് പഠിക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കണം നമുക്ക്. അപ്പോൾ എല്ലാവരും എല്ലാ മതങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ കുറേ ഇല്ലാതാക്കും. ഗുരു ഗുരുവിൻ്റെ കോൺട്രിബ്യൂഷനാണ് ഗുരു പറയുന്നത്. അതായത് ഈ ലോകത്തെ പ്രശ്നങ്ങൾ തീർക്കാൻ ഗുരുവിന് എന്ത് പറ്റും, ഗുരുവിനെ ഗുരുവിലൂടെ എങ്ങനെ കഴിയുമെന്നുള്ളതാണ് സാധുവായ ഗുരു ആലോചിക്കുന്നത്. ഞാൻ മുഖാന്തരം ഈ ലോകത്ത് എങ്ങനെ സമാധാനം കൊണ്ടുവരാമെന്നുള്ളതാണ് ഗുരു ചിന്തിക്കുന്നത്. ഗുരു എപ്പോഴും തന്നെയാണ് ചിന്തിച്ചത്, എങ്ങനെ മനുഷ്യനെ അറിവുള്ളവരാക്കാം, എങ്ങനെ മനുഷ്യനെ പിടിച്ചുയർത്താൻ പറ്റും, എങ്ങനെ അവൻ്റെ സാധാരണ അവൻ നിലനിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരു തരമെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എങ്ങനെ കഴിയും, അതാണ് ഗുരു നോക്കുന്നത്. ഗുരു എപ്പോഴും അങ്ങനെ ആയിരുന്നല്ലോ, നടുനില എന്ന് പറയും. ഗുരു എപ്പോഴും ഒരു നടുനില, ന്യൂട്രൽ സ്റ്റാൻഡാണ് സ്റ്റാ ഗുരുവിനുള്ളത് എപ്പോഴും. അപ്പം അങ്ങനെ ഗുരു എല്ലാവരുടെയും ഉദ്ദേശങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ഇനിയും എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുമിച്ചിരുന്നൊന്ന് പഠിച്ചെല്ലാം പഠിക്കണം. ഒരാൾ ഒരു സ്വന്തം മതം മാത്രം പഠിച്ചാൽ പോരാ, മറ്റുള്ളവൻ്റെ മതം എന്താണെന്നുള്ളതൊന്ന് മനസ്സിലാക്കണം. അങ്ങനെ എല്ലാ മതങ്ങളും ഒക്കെ ഒന്ന് പഠിച്ചു കഴിയുമ്പോൾ മനസ്സിലാകും വലിയ കാര്യമൊന്നുമില്ല, ലക്ഷ്യം സമാധാനത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പം അതിനായിട്ട് ഞാനൊരു സെറ്റപ്പ് ഉണ്ടാക്കാൻ പോവാണെന്നുള്ളത് ഗുരുവോട് എല്ലാവരും മുന്നിൽ വെച്ച് പറയുന്നു. അങ്ങനെയാണത് അവിടെ അവസാനിക്കുന്നത്. പിന്നെ ഗുരുവിന് പറയാനുള്ളത് കൃത്യമായിട്ട് ആത്മോപദേശത്തിൽ ക്ലീനായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മതം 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 എന്ന് പറയുന്ന മതസമ്മേളനം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഗുരു വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഗുരുവിന് ഒരു വിളംബരം നടത്തേണ്ട വന്ന സാഹചര്യങ്ങൾ എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ആ വിളംബരത്തിനകത്ത് ഗുരു കൃത്യമായിട്ട് പറയുന്നത്, ഞാൻ നാം ഒരു ജാതിയിലോ ഒരു മതത്തിലോ പെടുന്ന ആളല്ല, ചില ആൾക്കാരങ്ങനെ വിശ്വസിച്ച് വരുന്നതിന് ഞാൻ ഉത്തരവാദിയല്ല എന്ന് ഗുരു പറയുന്നുണ്ട്. അപ്പോൾ അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഗുരുവിൻ്റെ ഒരു വചനമുണ്ട്, സൂക്ഷ്മം അറിഞ്ഞവന് മതം പ്രമാണമല്ല, മതത്തിന് അവൻ പ്രമാണമാണ്. അപ്പോൾ സൂക്ഷ്മം അറിഞ്ഞ ആരാണ്? സൂക്ഷ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രം, അധ്യാത്മ ശാസ്ത്രം അല്ലെങ്കിൽ ബ്രഹ്മവിദ്യ അല്ലെ ജ്ഞാനം കിട്ടിയവൻ, അവനെ സംബന്ധിച്ചിടത്തോളം, ജ്ഞാനിയെ സംബന്ധിച്ചിടത്തോളം മതം അവന് പ്രമാണമല്ല. മതത്തിന് പ്രമാണമായിരിക്കുന്ന ആളാണ് ജ്ഞാനി എന്ന് പറയുന്നത്. അപ്പം മതം ജ്ഞാനികളെയാണ് പ്രമാണമാക്കുന്നത്, അങ്ങനെയാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം മത മതം എന്ന് വെച്ചാൽ അഭിപ്രായം, വാക്കുകൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഞാൻ അറിവുള്ളവരുടെ വാക്കുകളാണ് മതം എന്നൊക്കെയാണ് പറയാം, അല്ലെ അഭിപ്രായം എന്നൊക്കെയുള്ള അർത്ഥമാണ്. അപ്പം അങ്ങനെയുള്ള ഓരോരുത്തർ എഴുതി വെച്ചതും പറഞ്ഞതുമൊക്കെ കാര്യങ്ങളാണ് മതം. സെമിറ്റിക് മതങ്ങളെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഓരോ വ്യക്തികൾ എഴുതി വെച്ചാൽ അവർക്ക് യുക്തിക്ക് ശരിയെന്ന് തോന്നിയ കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ആ വചനങ്ങൾക്ക് പ്രമാണമായിട്ടിരിക്കേണ്ട ആളാണ് ഗുരുവിനെ പോലുള്ളവർ, അറിവുള്ളവർ. അപ്പം സൂക്ഷ്മം അറിയുക എന്നുള്ളതാണ് ഗുരുവിന് ലക്ഷ്യം, നമ്മളെ അങ്ങനെ സൂക്ഷ്മം അറി അറിഞ്ഞവരാക്കി മാറ്റുക എന്നുള്ളത്. അപ്പം നമുക്ക് സൂക്ഷ്മം എന്താണെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഗുരു ഈ ശ്രമിച്ചത് മൊത്തം. അപ്പോൾ ഗുരുവിൻ്റെ ദാർശനിക കൃതികളെല്ലാം എടുത്ത് നോക്കും. നമ്മൾ സ്വയം ഉദ്ധരേതാത്മനാത്മാനം എന്ന് ഗീതയിൽ പറയുന്ന പോലെ നമ്മളെ സ്വയം ഉയർത്താനുള്ള എല്ലാ വഴികളുമാണ് ഗുരു തന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ദാർശനികമായ കൃതികൾ ഗുരുവിൻ്റെ അടുത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഗുരു അത് മതത്തിൽപ്പെടുന്ന ആളാണ്, മതത്തിന് അപ്പുറത്ത് പോയ ആളാണ്, സൂക്ഷ്മം അറിഞ്ഞ ആളാണ്. മതങ്ങളൊക്കെ അതിന് പുറകെ നിൽക്കുന്ന ആളാണ്. അപ്പം നമ്മളെന്ത് ചെയ്യുക, ഈ കുടിശ്ശ ചിന്തകളിൽ നിന്ന്, ഈ സെക്ടേറിയനിസത്തിൽ നിന്നും, ഈ പ്രത്യേക കമ്പാർട്ട്മെൻറ്റലൈസേഷനിൽ നിന്നുമൊക്കെ നമ്മളെ ഒന്ന് മാറ്റിയിട്ട് അതിൽ നിന്നൊക്കെ മോചിപ്പിച്ചിട്ട് സ്വതന്ത്ര വിദ്യ കൊണ്ട് സ്വതന്ത്ര വിദ്യ എന്ന് പറഞ്ഞാൽ സ്കൂൾ വിദ്യാഭ്യാസമല്ല ഗുരു ഉദ്ദേശിക്കുന്നത്. വിദ്യ ആധ്യാത്മിക വിദ്യയാണ്, ജ്ഞാനമാണ്. ആ അത് നേടി നമ്മൾ സ്വതന്ത്രരായിട്ട് മാറും. സ്വതന്ത്രൻ എന്ന് പറയുമ്പോൾ ഒരു മതത്തിനോ ജാതിയിലോ അല്ല അങ്ങനെയുള്ള സെക്റ്റുകളിലോ ഒന്നും പെടാത്ത ഒരു വ്യക്തിയായിട്ട് സ്വതന്ത്രനായിട്ട് ജീവിക്കുക എന്നുള്ളത്. അപ്പോൾ അതിനുള്ള സ്വാതന്ത്ര്യമാണ് ഗുരു ഉണ്ടാക്കി തരുന്നത്. ആ സ്വാതന്ത്ര്യമാണ് സ്വതന്ത്രരാകുക സ്വതന്ത്രരാകുക എന്ന് ഗുരു പറയുന്നത്. ആത്മോപദേശത്തിലെ എല്ലാ ഉപദേശങ്ങളാണ് അവസാനം വരെയും ഓരോ ഇത് ചെയ്യുക അത് ചെയ്യുക അങ്ങനെ അങ്ങ് അമർന്നിടണം ഇരുന്നിടണം പോയിടണം കണ്ടുപോയിടണം എന്നൊക്കെ പറയും. ഇങ്ങനെ ഓരോ വാക്കുകളും ഗുരു അവസാനിപ്പിക്കുന്നതാണ്, നമ്മൾ ഉപദേശിക്കുകയാണ്. അപ്പോൾ അതെപ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മതം എന്ന് പറയുന്നത് അല്ല ഗുരുവിൻ്റെ ലക്ഷ്യം. ഗുരു മതത്തിൻ്റെ ആളല്ല, അതാണ് നാം ഒരു മതത്തിലും പെടുന്ന ആളല്ല എന്ന് ഗുരു പറയാൻ കാരണം. അങ്ങനെ മതത്തിൻ്റെ ആളായിട്ട് നിൽക്കാനല്ല ഗുരു നമ്മളെ പഠിപ്പിച്ചത്. മതത്തിനൊക്കെ അതീതനായിട്ട് ഗുരു എങ്ങനെ പോയി ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ പറയുന്ന കുടുസും മതങ്ങളുടെയും ആ ചട്ടക്കൂടുകളുടെയൊക്കെ ഇത് പൊട്ടിച്ച് നമ്മൾ സ്വതന്ത്രരായിട്ട് മാറും. ചങ്ങലകളാണ് മതങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ചന്ദൻ ചങ്ങ ചങ്ങലകളാണ്. അപ്പം അങ്ങനെയുള്ള ചങ്ങലകളൊക്കെ പൊട്ടിച്ചിട്ട് പുറത്ത് വരാൻ വേണ്ടിയാണ് ഗുരു ശ്രമിച്ചത്, സ്വതന്ത്രരാക്കാനായിട്ട്. അപ്പോൾ ഗുരുവിൻ്റെ ആ ലക്ഷ്യം പ്രാവർത്തികമാണെങ്കിൽ നമ്മൾ വ്യക്തമായിട്ട് കാര്യങ്ങൾ, ഗുരു എന്താണ് ഉദ്ദേശിച്ചത്, ഗുരു എങ്ങനെയാണ് എന്തിനാണ് ഇതൊക്കെ ചെയ്തത്, എങ്ങനെയാണ് ഇതൊക്കെ ചെയ്തത്, അങ്ങനെ നമ്മളെ എന്ത് രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഗുരു ഇത് ചെയ്തതെന്നൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പം അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് പിടികിട്ടും ഈ കുടുസ് അവസ്ഥയിലാണ് നമ്മൾ, അതിൽ നിന്നൊക്കെ നമ്മൾ മാറി ഉയർന്നു വരേണ്ട കാലം കഴിഞ്ഞു. ഗുരു വ്യക്തമായിട്ടെല്ലാം കൃത്യമായിട്ട് ഒരു പഴുതുമില്ലാത്ത രീതിയിലെല്ലാം എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഫോളോ ചെയ്ത് അത് മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ അതൊന്ന് ഓർമ്മിപ്പിക്കാനാണ്. ഇപ്പോൾ ആലുവ അദ്വൈതാശ്രമത്തിൽ അല്ലെ അവിടെ ഈ സർവ്വമത സമ്മേളനം നടത്തിയതിൻ്റെ ലക്ഷ്യം മതങ്ങളെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലല്ല, മതത്തിനതീതനായിട്ട് പോവുക എന്നുള്ള. മതം എന്ന് പറയുന്നത് വളരെ താഴ്ന്ന കാര്യങ്ങളാണ്. മതത്തിന് അതീതമായിട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. മതത്തിൽ അങ്ങിങ്ങൊക്കെ ചില പൊടുപ്പും തൊങ്ങലും ഒക്കെ ഉണ്ട്, ചെറിയ പൊടി കങ്ങിഞ്ഞൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും അതല്ല, സൂക്ഷ്മമായ അറിവ് അതിനും അപ്പുറത്താണ് കിടക്കുന്നത്. ആ അറിവാണ് ഗുരു നമുക്ക് വീണ്ടും കൊണ്ടു തന്നത്. ആ അറിവ് വീണ്ടെടുത്ത് നമുക്ക് കൊണ്ടു തരികയായിരുന്നു ഗുരു ചെയ്തത്. അപ്പോൾ ഗുരുവിൻ്റെ വരവിൻ്റെ ലക്ഷ്യം അത് സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് നമ്മളെ പോലുള്ളവർ ചെയ്യേണ്ടത്. നമ്മളത് യൂസ് ചെയ്യുക. ഗുരു നമുക്ക് തന്ന അറിവ് നമുക്ക് കിട്ടാക്കനിയായിട്ടിരുന്ന അറിവാണത്. അത് ഗുരു വളരെ ക്ലിയറായിട്ട് അത് വേദാന്ത റീവാല്യൂഡ് ആൻഡ് റീസ്റ്റേറ്റഡ് എന്നൊക്കെ നടരാജ ഗുരു പറയും. അപ്പോൾ അത് വീണ്ടും പുനർമൂല്യനിർണ്ണയം ചെയ്ത് അവതരിപ്പിക്കുകയാണ് ഗുരു ചെയ്തത്. അപ്പോൾ അതിനെ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ പറയുന്ന ഓരോ കാര്യങ്ങളും ഗുരു ചെയ്തത്. ഇപ്പോൾ സർവ്വമത സമ്മേളനമാണെങ്കിലും അതുപോലെ ഓരോരോ കാര്യങ്ങളുണ്ട്. നമുക്ക് ക്രമേണ ക്രമേണ ഓരോന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്തതിന് പിന്നിൽ ആ ലക്ഷ്യമല്ല. സർവ്വമത സമ്മേളനം നടത്തിയത് കൊണ്ട് നമുക്കും ഇനിയൊരു സർവ്വമത സമ്മേളനം നടത്താം, മൂന്നാമത്തതോ അല്ലെ നാലാമത്തതൊക്കെ നമുക്ക് വിളിച്ചു കൂട്ടാം, അതിൻ്റെ ശതാബ്ദിയൊക്കെ ആഘോഷിക്കാം. നമുക്ക് ശതാബ്ദിയൊക്കെ ആഘോഷിച്ചോ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മതത്തിൻ്റെ ആളായിട്ട് പോകുക എന്നുള്ളതല്ല. അതിനും അതീതമായിട്ട് മതമാകുന്നത് ഒരു കുടുസാണെന്നും, അതായത് നമ്മൾ ഒരു എന്താ പറയുന്നത് അങ്ങോട്ട് ഇരുന്നിട്ട് നമ്മൾ എന്തെങ്കിലും വെച്ച് മൂടി വെക്കുന്നു എന്ന് പറഞ്ഞ അവസ്ഥ സ്വാതന്ത്ര്യമല്ല മതം എന്ന് പറയുന്നത്. അപ്പോൾ ആ മതമൊക്കെ എന്ന് പറയുന്നത് വളരെ താഴ്ന്ന കാര്യങ്ങളാണ്. അതിൽ നിന്നൊക്കെ സ്വതന്ത്രരായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അത് സഹോദരൻ അയ്യപ്പൻ്റെ ആ ഒരു കൃതിയിലും പറയുന്നുണ്ട്. മതത്തെ ഇല്ലാതാക്കുക ചെയ്ത ഒരാളാണ് ഗുരു. മതത്തിൻ്റെ കുടുസുകളൊക്കെ ഇല്ലാതാക്കിയ ഒരാളാണ്. എന്നിട്ട് പുതിയൊരു അവസ്ഥ ഇവിടെ കൊണ്ടുവരുന്ന ഒരാളാണ് അല്ലേ. പുതിയൊരു സ്വാതന്ത്ര്യം, പൂർണ്ണമായ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി തരുന്ന തന്നിട്ടുള്ള ആളാണ് ഗുരു. അപ്പം അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് മുന്നേറുക എന്നുള്ളതാണ് ഈ കർമ്മങ്ങളുടെ എല്ലാം ലക്ഷ്യം. അപ്പം അതുകൊണ്ട് നമ്മൾ ആത്മോപദേശമൊക്കെ എടുത്ത് ഒരു വ്യക്തമായ രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുക. ഈ മതങ്ങളുടെയൊക്കെ പുറകെ പോകാതെ, അല്ലെ മതക്കാരെയൊക്കെ നമ്മൾ പരിപോഷിപ്പിക്കാൻ നടക്കാതെ, അതിനപ്പുറത്ത് ചില കാര്യങ്ങൾ ഗുരു പറഞ്ഞിട്ടുള്ളത്, ഗുരുവിൻ്റെ ലക്ഷ്യം അതാണ്. അതിലേക്ക് നമുക്ക് ഒരുമിച്ച് മുന്നേറാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമസ്കാരം.